അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് മണ്ണും വിണ്ണും വിശ്വാസികളൊക്കെ മനുഷ്യരാശികളൊക്കെ തന്നെ വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാകുന്ന പരിശുദ്ധമായ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും മനോഹരമായ പ്രഭാതത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എല്ലാവർക്കും ആദ്യമായി മനസ്സ് നിറച്ച് KAFAK Islamic ചാനലിൻ്റെയും Anvare Fajr-ൻ്റെയും മനസ്സ് നിറഞ്ഞ പെരുന്നാളാശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈദ് മുബാറക്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഈദുൽ അദ്ഹ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും മനോഹരമായ ഈ സുദിനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പെരുന്നാൾ സുദിനത്തിൻ്റെ എല്ലാ ബറക്കത്തും നമുക്ക് നൽകാൻ എന്തെങ്കിലും നമുക്ക് ഓതാനുണ്ടോ? എന്തെങ്കിലും നമുക്ക് ചൊല്ലാനുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധമായ പെരുന്നാൾ സുദിനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഒരു വിശ്വാസി വിശ്വാസിനി അതിൻ്റെ പ്രഭാതത്തിൽ പ്രത്യേകിച്ച് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്ന പരിശുദ്ധമായ ഇസ്തിഗ്ഫാറിൻ്റെ വചനം നൂറ് വട്ടം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹദീസിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ യബ്ഖാ മിൻ ദീവാനിഹി ശൈഉം മിനൽ ദുനൂബ്. അവരുടെ തിന്മകൾ രേഖപ്പെടുത്തുന്ന ഏടിൽ, കടലാസ് പുസ്തകത്തിൽ ഒന്നും ഉണ്ടാകില്ല, എല്ലാം മാച്ചു കളയപ്പെടും, എല്ലാം നീക്കപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം മാപ്പ് ലഭിക്കാൻ ഈ പരിശുദ്ധമായ ബലിപെരുന്നാളിൽ പരിശുദ്ധമായ ഇസ്തിഗ്ഫാർ നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, മനസ്സ് അറിഞ്ഞ് കരഞ്ഞ് പാപങ്ങൾ പൊറുക്കണമല്ല എന്നുള്ള ആ വേദനയോടുകൂടെ പ്രിയപ്പെട്ടവരെ നമ്മൾ പറഞ്ഞാൽ മതി എന്ന് നമുക്ക് കിതാബിൽ കാണാം. മറ്റൊന്ന്, പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പോകുന്നതിന് മുമ്പ് പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നവരും അല്ലാത്തവരും ഒക്കെ തന്നെ പരിശുദ്ധമായ ഒരു ദിക്ർ പറയേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൽ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ മനോഹരമായ തൗഹീദിന്റെ മന്ത്രം ദിക്ർ പ്രിയപ്പെട്ടവരെ നാനൂറ് വട്ടം നമുക്ക് പറയാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹദീസിൽ കാണാം നാനൂറ് സ്വർഗീയ സമ്മാനങ്ങൾ അത് പറയുന്നവർക്ക് വേണ്ടി ഇറക്കിക്കൊടുക്കും എന്ന് പ്രിയപ്പെട്ടവരെ കിതാബിൽ കാണാം. വലിയ സൗഭാഗ്യമാണ് ഈ ദിക്ർ നാനൂറ് വട്ടം പെരുന്നാളിൻ്റെ സുദിനത്തിൽ പറയുന്ന വിശ്വാസികൾക്ക്. പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പേ പറയണം. അത് അഹ്ലുൽ ജന്നത്തിന് മാത്രം, സ്വർഗാവകാശികൾക്ക് മാത്രം പറയാൻ പറ്റുന്ന പ്രഗത്ഭമായ ദിക്റാണ്.
മഹാന്മാർ അനസ് റളിയല്ലാഹു തആല എന്നൊക്കെ പറയുന്നുണ്ട് ഹദീസിൽ, ഇത് കേട്ടതിന് ശേഷം പിന്നെ ഞാൻ മുടക്കിയിട്ടില്ല, ഏത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പും ഞാനിത് പറയാറുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ കാണാം. മറ്റു പ്രധാനപ്പെട്ട ഒരു തസ്ബീഹാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഏറ്റവും പ്രഗത്ഭമായ തസ്ബീഹാണ്. ഈ തസ്ബീഹ് പ്രിയപ്പെട്ടവരെ മുന്നൂറ് വട്ടം ഒരാൾ പാരായണം ചെയ്തു. പെരുന്നാളിൻ്റെ രാവിലോ പകലിലോ എപ്പോഴെങ്കിലും പല തവണയായിട്ടോ ഒറ്റ തവണയോ ഒന്നും കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹി ബിഹംദിഹി ഈ തസ്ബീഹ് മുന്നൂറ് വട്ടം ഓതിയിട്ട് വഅഹ്ദാഹ ഇലാ അംവാത്തിൽ മുസ്ലിമീൻ, തീർച്ചയായും അള്ളാഹുവേ ഇതിൻ്റെ കൂലി മരണപ്പെട്ടു പോയ എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ എത്തിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്താൽ, നമ്മുടെ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഉസ്താദുമാരുണ്ട്, വേണ്ടപ്പെട്ടവരുണ്ട്, അയൽവാസികളുണ്ട്, എല്ലാവരുമുണ്ട്. മരിച്ചുപോയ എല്ലാവർക്കും, ഒരാൾക്ക് മാത്രമല്ല എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ ഇതിൻ്റെ കൂലി ഹദിയായി കൊടുക്കണേ പടച്ചോനെ എന്ന് ദുആ ചെയ്താൽ ആ കബറാളികൾക്ക് മുഴുവനും പരിശുദ്ധമായ പെരുന്നാളിൽ നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ ഫാമിലിയും കുടുംബവും ലോക മുസ്ലിം ഉമ്മത്ത് മുഴുവൻ സന്തോഷിക്കുന്ന പെരുന്നാൾ സുദിനത്തിൽ കബറിൽ കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും എല്ലാ മുസ്ലിമീങ്ങൾക്കും ആയിരം പ്രകാശം കൊണ്ട് അള്ളാഹു സന്തോഷം കൊടുക്കും എന്ന് ഹദീസിൽ കാണാം. മാത്രമല്ല, ഈ ചൊല്ലിയ മനുഷ്യൻ ആണാകട്ടെ പെണ്ണാകട്ടെ, ഇത് പെരുന്നാളിന് ഓതിയ മനുഷ്യരെങ്ങാനും മരണപ്പെട്ടാൽ അവർ ഖബറിൽ ചെല്ലുമ്പോൾ ആദ്യ രാത്രിയിൽ തന്നെ ആയിരം പ്രകാശം അള്ളാഹു കൊടുക്കും എന്ന് പുണ്യമായ ഹദീസ്. പ്രിയപ്പെട്ടവരെ, വലിയ ഓഫറാണ്, വലിയ നന്മയാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എൻ്റെ നഫ്സിനോടും നിങ്ങളോടും. അതോടൊപ്പം പരിശുദ്ധമായ സൂറത്തുൽ ഫജ്ർ ഇന്നലത്തെ രാവോടുകൂടെ പ്രിയപ്പെട്ടവരെ അവസാനിപ്പിക്കുന്ന ഒരു ശൈലി ഉണ്ടാകാൻ പാടില്ല. ഇന്നത്തെ രാത്രിയിലും മനോഹരമായ സൂറത്തുൽ ഫജ്ർ നമ്മൾ പാരായണം ചെയ്യണം. അതിൻ്റെ എല്ലാം ബറക്കത്ത് ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മുഴുവനും നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഈ പരിശുദ്ധമായ പെരുന്നാളിന് സന്തോഷങ്ങൾ പരസ്പരം കൈമാറണം, സന്ദേശങ്ങൾ കൈമാറണം. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രിയപ്പെട്ടവരെ നമ്മൾ പറഞ്ഞതുപോലെ പെരുന്നാളാശംസകൾ പരസ്പരം നമ്മൾ കൈമാറണം. സലാം പറയാൻ പറ്റുന്നവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറച്ചിലോടുകൂടെ, അത് ഫോൺ കോളിലൂടെ ആകാം, വാട്സപ്പിലൂടെ ആകാം, ഇൻസ്റ്റയിലൂടെ ആകാം, ഫേസ്ബുക്കിലൂടെ ആകാം, എങ്ങനെയാണോ കോണ്ടാക്ട് ചെയ്യുന്നത് ആ മാർഗത്തിലൂടെ നമുക്ക് ഹലാലായവരോട്, ചുമ്മാരോടെങ്കിലുമല്ല, നല്ല രീതിയിൽ പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ, അല്ലെങ്കിൽ ഈദ് മുബാറക്, നമുക്ക് ഏതറിയാവുന്നത് ആ നിലക്ക് നമ്മൾ പെരുന്നാൾ ആശംസകൾ നേരണം. സുന്നത്താണെന്ന കരുതലോടെ നേരണം. അവിടെയെല്ലാം മനോഹരമായ കൂലി അല്ലാഹു തരാൻ പോകുകയാണ്. പരസ്പരം പെരുന്നാളിന് ഹദിയകൾ നമ്മൾ പരസ്പരം കൈമാറുക. നേരിട്ട് കൊടുക്കാൻ പറ്റിയവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾക്ക് ഗൂഗിൾ പേ ഹദിയ വഴി അങ്ങനെ കൊടുക്കാൻ പറ്റിയവർക്ക് അങ്ങനെ, എങ്ങനെയും പെരുന്നാൾ പടികൾ അല്ലെങ്കിൽ പെരുന്നാൾ ഹദിയകൾ കഴിവിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് കൊച്ചുമക്കൾ, നമ്മുടെ സ്വന്തം മക്കൾക്ക് പെരുന്നാൾ പടി കൊടുക്കുക വലിയ അമലാണ്. സ്വന്തം ഭാര്യയ്ക്ക് പെരുന്നാൾ പടി കൊടുക്കുക വലിയ അമലാണ്. സ്വന്തം ബാപ്പാക്കുമ്മാക്ക് പെരുന്നാൾ പണം കൊടുക്കുക ഏറ്റവും പ്രഗത്ഭമായ അമലാണ്.
ആ നന്മയിലെല്ലാം നമ്മൾ ഭാഗവാക്കാകണം. പിന്നെ പ്രിയപ്പെട്ടവരെ, പെരുന്നാൾ സന്തോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ കുടുംബക്കാരെ സന്ദർശിക്കും. കഴിയുമെങ്കിൽ നമ്മുടെ കുടുംബക്കാരെ നേരിട്ട് പോയി സന്ദർശിക്കണം. അല്ലാത്തവരെ നമ്മൾ കോൾ ചെയ്തുകൊണ്ടവരെ പെരുന്നാൾ സന്തോഷങ്ങൾ അറിയിക്കണം. മാത്രമല്ല, പെരുന്നാളിന് ഫാമിലിയായി ടൂറൊക്കെ പോകുക എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്, കുട്ടികൾക്ക് സന്തോഷമാണ്, കുടുംബത്തിന് വലിയൊരു ഹാപ്പിനെസ്സാണ്. ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ നിസ്കാരവും നോമ്പും മാത്രമായി നടന്നാൽ പോരാ, നല്ല സന്തോഷത്തോടു കൂടെ യാത്രകൾ ചെയ്യണം. പ്രത്യേകിച്ച് ടൂറുകൾ, പ്രോഗ്രാമുകൾ നമ്മൾ സെറ്റപ്പ് ചെയ്യണം. അവിടെയെല്ലാം നിർബന്ധമായും യാത്ര ഹലാലായിരിക്കണം. ഹറാമുകൾ കാണാൻ വേണ്ടി, സിനിമക്ക് പോകാൻ വേണ്ടി, അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം കൂടിക്കലരുന്ന കാഴ്ചകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഹറാമായ കാഴ്ചകളും കേൾവികളുണ്ടാകുന്ന അത്തരം യാത്രകൾ പ്രിയപ്പെട്ടവരെ ആര് നടത്തിയാലും ഹറാമാണ്. അത് പാടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് ഹലാലാകണം. യാത്രയിൽ നിസ്കാരം നഷ്ടപ്പെടാതെ നോക്കണം. അങ്ങനെയാണെങ്കിൽ ഹലാലായ അത്തരം യാത്രകൾ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വലിയ അമലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഈ പെരുന്നാൾ സുദിനം എല്ലാവർക്കും സന്തോഷകരമായ സ്വർഗം ലഭിക്കുന്ന പുണ്യമായ ഒരു പെരുന്നാളാക്കി അള്ളാഹു ആക്കിത്തരട്ടെ. എല്ലാവർക്കും മനസ്സ് നിറച്ചൊരിക്കൽ കൂടെ ഈ KAFAK Islamic ചാനലിൻ്റെയും Anvare Fajr-ൻ്റെയും പേരിൽ മനസ്സ് നിറച്ച് പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.